ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാൽ ഇന്നത്തെ ദിവസം തുടങ്ങിയാലോ, ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. വണ്ടി വന്ന് വല കാര്യങ്ങളൊന്നും ഊരിയില്ല. അപ്പുറത്ത് പള്ളിയുടെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നുണ്ട്. കുട്ടികളില്ല ഇവിടെ, ആര്യയില്ല, ചിന്നുമില്ല. അവളുടെ വീട്ടിലേക്ക് പോയതാണ്. അവർക്ക് അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവർക്ക് മാത്രമല്ല കല്യാണം ഉണ്ടായിരുന്നു. അവരാ പോയിട്ട് തിരിച്ചു വന്നില്ല. ഞാൻ ചായ മാത്രമേ ഇന്ന് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ പഴഞ്ചോറുണ്ടാവും. ആ പഴഞ്ചോറാണ് അത്യാവശ്യം ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് പഴഞ്ചോറ് തിന്ന് ശീലമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് ചായ എവിടെ, ചായ ആ അത് അമ്മയും തന്നെ. അമ്മക്ക് ഞങ്ങളിവിടെ വരുന്ന സമയത്ത് അമ്മയാണല്ലോ, ഞാൻ അമ്മയും മാത്രമേ ഉള്ളല്ലോ വീട്ടിൽ. അപ്പം അമ്മയ്ക്ക് ഇവിടെ ഒരുപാട് മുതലാളിമാരുണ്ട്. മുതലാളിമാരെന്ന് പറയുമ്പോൾ അമ്മ ആദ്യം മുമ്പ് ജോലി ചെയ്തിരുന്ന ആളുകൾ, അതായത് പറമ്പും പാടൊക്കെ ഉള്ള ആളുകൾ. അപ്പോൾ ഈ പറമ്പും പാടൊക്കെ ഉള്ള ആളുകൾ ഇപ്പോഴും അമ്മയെ പണിക്ക് വേണ്ടിയിട്ട് വിളിക്കും. പണിയെന്ന് പറഞ്ഞാൽ അമ്മേനെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ അവർ പറയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അമ്മക്കും തന്നെ അവരോടൊരു പ്രത്യേക വൈകാരിക ബന്ധമാണ്. അങ്ങനെ പണിക്ക് പോകുമ്പോൾ ഇവിടെ ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ കട്ടൻ ചായ മാത്രമേ ഉള്ളൂ ഇന്ന്. പിന്നെ ഇതെന്താ, ആ അത് ഇന്നലത്തെ മീനാണല്ലേ, മീനുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ എന്തോ പൊരി എന്തോ ഉണ്ട് തോന്നുന്നു. അപ്പോൾ കടിയില്ല. ഞാനാണെങ്കിൽ ഇന്നലെ എന്നോട് അവല് വാങ്ങാൻ വേണ്ടി പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് ഞാൻ അവല് വാങ്ങാൻ വേണ്ടി മറന്നു. മറക്കുക മാത്രമല്ല, ഞാൻ തന്നെ കുറച്ച് ലേറ്റായിട്ട് ഇന്നലെ വരുന്നത്. അപ്പോൾ പിന്നെ അത് നടന്നില്ല. ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ച് ഇറങ്ങിയിട്ട് നമുക്ക് മദീനയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ആ ഹോട്ടലിൽ പോയിട്ടേ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്കൊരു ഗ്ലാസ് കട്ടൻ ചായ, അതിന് ചൂടുമില്ല. ഇതിന് ചൂടാക്കാൻ വേണ്ടി അതിനേക്കാൾ നേരമുള്ളൂ. ഒമ്പത് മണിക്ക് അഞ്ച് മിനിറ്റ്. നാ നാളെ തൊട്ട് നമ്മൾ നമ്മളുടെ ഈ ഒരു പോക്ക്, സ്റ്റാൻഡ് പോക്കിൻ്റെ ടൈം ഒന്ന് ക്രമീകരിക്കുന്നുണ്ട്. ഏതായാലും ചായ കുടിച്ച് ഇറങ്ങുവാണ്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്താനും ഒന്നും മറക്കരുത്. പറ്റുന്നാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെയും ഒരു ബ്ലോഗറുണ്ട്, ഇത് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമാവുകയാണെങ്കിലോ നമ്മളെ ഈ ചില്ലറ വീഡിയോകളൊക്കെ ഏതായാലും ഒന്ന് ഷെയർ ചെയ്ത് വിടാം. ഞാൻ ചായ കുടിച്ചാൽ നേരെ ഇറങ്ങും. വേറെ സംഭവം ഉണ്ടായി. ഞാനാണെങ്കിൽ വാതിൽ ലോക്കാക്കി. വണ്ടിൻ്റെ ചാവി വൺ വീടിൻ്റെ ഉള്ളിലാണ്. എൻ്റെ വണ്ടിൻ്റെ ചാവിമേലാണ് വീടിൻ്റെ ഒരു സ്പെയർ ഉള്ളത്, ചാവി ഉള്ളത്. അപ്പോൾ പിന്നുള്ളത് അമ്മൻ്റെ കയ്യിലാവും. അങ്ങനെയാണെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും അല്ലയ്യ? എന്തെങ്കിലും വകുപ്പുണ്ടോ? അപ്പോൾ അത് ചാടി മറിയാനോ എന്തെങ്കിലുമൊക്കെ പറ്റുമോ? ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും അമ്മൻ്റെ ചാവി. ഓ my God, തീർച്ചയായിട്ടും വലുതാ മടിയിലാർന്ന മാതിരി അവസ്ഥ. അങ്ങനെ ഞാൻ തുറന്നു. അമ്മൻ്റെ ചാവി അമ്മ ഇവിടെ അവിടെ തന്നെ വെച്ചിരുന്നു കേട്ടോ. നമ്മൾ വണ്ടീൻ്റെ ചാവി ഇവിടെ വെച്ചേക്കാണ്. നമ്മൾ ചാവി എടുക്കാതെ എവിടേക്കാ പോണേ? ഏ വല്ലാത്ത അതി. അപ്പം എന്നാ പിന്നെ വല കൂരിക്കണമെങ്കിൽ മൈക്ക് സെറ്റാക്കുക, ക്യാമറ സ്റ്റാൻഡിൽ വെക്കുക. ഓക്കെ, അപ്പൊ ചാവി കിട്ടി, സ്റ്റാൻഡിന്മേ വെച്ചേക്കണ്, മൈക്ക് എടുത്തേക്കണ്, എല്ലാം ഓക്കെ, ആഭരണങ്ങളൊക്കെ തയ്യാറായി. ഇനി പോവാ. രണ്ട് മിനിറ്റ് സ്റ്റാർട്ടിങ് കിടക്കട്ടോ. കൂട്ടാൻ വെച്ച് അയ്യോ കൂമൻ കൂമനാണ് കിടക്കുന്നത്. യാ ഇന്നെന്താ പറ്റിയറിയില്ല കേട്ടോ. അന്ന് വണ്ടികള് കുറവാണല്ലോ. നമ്മൾ കൊണ്ടുവന്ന് നിർത്തും തന്നെ ഒരു അഞ്ചാമത്തെ വണ്ടിയൊക്കെ ആയിട്ടാവാം. യെസ്, അത് പൊളിച്ച് ലൈനിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഒരാള് ലൈനിൽ വന്നിട്ട് ബൈക്കിന് വന്നിട്ട് അവിടെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ജാഫർ മെഡിക്കൽസ്. അപ്പൊ അവിടേക്കൊന്ന് വരും. അവിടുന്ന് ഒരാളെ അവിടെ തൊട്ടടുത്ത സ്ഥലത്തേക്ക് തന്നെയാണ് കൊണ്ടുപോകാനുള്ളത്, കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമ്മള് അതിനാണല്ലോ നമ്മൾ ഓട്ടോക്കാർ ഇവിടെ ഉള്ളത്. ഏത് നിമിഷവും ഏതൊരു ട്രിപ്പും ഒരു മടിയും കൂടാതെ ഓടാൻ ഞങ്ങൾ തയ്യാറാണ്. ട്രിപ്പ് ഉണ്ടായാൽ മതി. ഇവിടെ അടുത്തൊക്കെ എവിടേക്കൊക്കെ തന്നെയാണ്. അതായത് ഞാൻ ഇവിടെ എത്താനായി. ഈ കാണുന്ന റൈറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ ഇറക്കേണ്ടത്. ഞാനിപ്പോ പോയ ട്രിപ്പ് ഉണ്ടല്ലോ, അതൊരു അൻപത് നാൽപ്പത് രൂപ ട്രിപ്പാണ്. രണ്ട് കിലോമീറ്റർ കറക്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ ആണ് വരുന്നത്. അപ്പൊ ഞാന് എന്താ പറയാ, എത്രയാവും ചോദിച്ചു, നാല്പത് രൂപയാണെന്ന് പറഞ്ഞു. പക്ഷേ അവര് അൻപത് തന്നിട്ട് അത് വെച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. നാല്പത് വരണുള്ളൂ, അത് മതിയെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല വെച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ അവര് ഹോസ്പിറ്റലിൽ റിട്ടേൺ പോവാണ്. ആ വീട്ടിലൊരു ഓട്ടോറിക്ഷയും കിടക്കുന്നുണ്ട്. ഇനി ഒരു ഓട്ടോക്കാരനായിരുന്നോ നമ്മളെ വിട്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ മേഖലയുടെ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹം നമ്മൾക്ക് എന്താ പറയാ പത്ത് രൂപ ഏറെ തന്നോ? ആ എന്തായാലും നമുക്കൊരു പത്ത് രൂപ ഏറെ കിട്ടി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ, അത് ഞാൻ പറയാലോ. അത് ഈ പത്തോ ഇരുപതൊക്കെ ആയിരിക്കാം, പക്ഷെ എന്നാലും അതെനിക്ക് കിട്ടാറുണ്ട്. അത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് തന്നു പോവുക. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രിപ്പ് കിട്ടിയതാണ്. ഇവിടെ സ്റ്റേഷന്റെ അവിടെ ഓടുന്ന വണ്ടിക്കാരാണത്. ഓക്കെ, നമ്മുടെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവും. എനിക്ക് നാട്ടിൽ വണ്ടൂർക്ക് ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് എത്തണം. അതായത് ഓവർ സ്പീഡിൽ പോവുക എന്നുള്ളതല്ല, നോർമലി നമ്മൾ വലിയ തിരക്കൊന്നും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ടൈം കൊണ്ട് നമ്മൾ വണ്ടൂരെത്തും.
അതായത് കൃത്യമായ ബ്ലോക്ക് കാര്യമൊന്നുമില്ല. ഇവിടെ ഇപ്പൊ ഗേറ്റ് അടച്ച ട്രെയിൻ വന്നല്ലേ, ഗേറ്റ് അടവുണ്ടായിരുന്നു. അപ്പൊ അതിനായിട്ട് ബ്ലോക്ക് ഉണ്ടോന്ന് അറിയില്ല. എന്താ സംഭവം ചോദിച്ചാല് എനിക്ക് അവിടുന്ന് ഇന്നലെ ഒരു ട്രിപ്പ് എന്റെ ഫ്രണ്ട് അവളെ വിളിച്ചിട്ട് അവൾക്ക് പുല്ലങ്ങോട് വരെ, പുല്ലങ്ങോട് എന്ന് പറയുന്ന കാളികാവ് ചോക്കാട് ആ ഭാഗത്തുള്ള പുല്ലങ്ങോട്ടേക്ക് പുല്ലങ്ങോട് വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതിന്റെ കാര്യം ഞാൻ മറന്നേക്കണം. പത്ത് മണിക്കാ പറഞ്ഞിരുന്നു. ഇപ്പൊ തന്നെ സമയം പത്തേ കാലായി. ഇവിടെ ഗേറ്റ് അടവായതുകൊണ്ട് ഞാൻ പറയില്ല, നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോവാം. ഏഹ് അവിടെ നിന്ന് ആരും നമ്മൾ പിപ്പാക്കാന്നാ മതി മുന്നിന്ന്. ഇപ്പൊ സമയം ഞാൻ പറഞ്ഞ പോലെ പത്ത് മണി കഴിഞ്ഞ് എത്രയായി? പത്തേ പതിനാറായി. ഇരുപതിന് നമ്മള് അവരുടെ വീട്ടിലെത്തിയിരിക്കണം. ഏഹ് ഇരുപതിന് എത്തിയാലേ ഞാൻ അവരോട് പറഞ്ഞ ഇപ്പൊ വരും, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എത്തുന്ന പറഞ്ഞു. അത് ഞാൻ പറയുന്നത് വണ്ടൂരിന് ട്രിപ്പ് എടുക്കുമ്പോ അങ്ങനെ കാര്യം മറന്നുപോയി. ആള് ആളെ കയറ്റിയിട്ട് പിന്നെ നമ്മള് എന്താ പറയാ സ്വീപ്പാക്കാന്ന് പറഞ്ഞ ഇറക്കാന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാന്ന് കരുതിയിട്ടാണ്. ആ അപ്പൊ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ വാങ്ങല് എഴുപത് രൂപയാണ്. പിന്നെ നമ്മളിനി പോകാൻ പോകുന്ന ട്രിപ്പ് അത്യാവശ്യം തിരക്കേടില്ലാത്ത നല്ല ട്രിപ്പാണ്. ഇന്നത്തെ ദിവസം എനിക്ക് ഈ ഒരു ഒറ്റ ട്രിപ്പുമ്പോ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പൊ ഇതുവരെ നമ്മൾ ഓടിയത് എഴുപതും അൻപതും നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഒരു പത്ത് രൂപ മടക്കോ അങ്ങനെയെങ്കിൽ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഓടിയിട്ടുള്ളത് കേട്ടോ ഇതുവരെ. ഇവിടെ കുട്ടിക്കച്ചവടം ഉണ്ട്, കുട്ടിക്കച്ചവടം കാണണ്ടങ്ങള് ഈ സൈഡിൽ ഇങ്ങനെ കുട്ടിക്കച്ചവടമാണ്, കുട്ടിക്കച്ചവടം. അങ്ങനെ ഇഷ്ടം പോലെ കുട്ടിക്കച്ചവടങ്ങളുണ്ട് ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട്. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് വെയിലില്ല, നല്ലൊരു മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ചൂടില്ല, ഒരു കാറ്റിനൊക്കെ ഒരു തണുപ്പുണ്ട്. അതായത് വണ്ടിന്റെ പുറത്തേക്ക് നമ്മള് അത് വണ്ടിന്റെ പുറത്തേക്ക് നമ്മളിങ്ങനെ കൈയൊക്കെ വെക്കുമ്പോ നമുക്ക് നല്ലൊരു തണുപ്പൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വല്ലാതെ കൈ പുറത്തേക്ക് ഇടാനും വേണ്ടി പറ്റില്ല, കൈ അത് സിഗ്നലാണെന്ന് കരുതും.
അതായത് പുല്ലങ്ങോടാണ് നിൽക്കുന്നത്. ഇവിടേക്ക് ഏതാണ്ട് പതിമൂന്നര കിലോമീറ്ററാണ് വരുന്നത്. ഇവരങ്ങോട്ടേക്കും തിരിച്ചുണ്ട്. പതിമൂന്നര കിലോമീറ്റർ നമ്മൾ വൺ സൈഡ് വാങ്ങുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പ് ആൻഡ് ഡൗൺ തിരിച്ച് നാട്ടിലേക്ക് തന്നെ അവർ പോരുന്നത് കൊണ്ട് നാനൂറ്റി പന്ത്രണ്ട് രൂപയാണ് വരിക. അത് നമ്മളൊരു നാനൂറ് രൂപ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ വടകൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ പുല്ലങ്ങോട് ഇപ്പം ഇതിനിടയ്ക്ക് ഈ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കടുവയുടെ ആക്രമണമൊക്കെ നടന്നത്. അത് പുല്ലങ്ങോടല്ല, അത് ഇവിടുന്ന് അടക്കാക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, കാളികാവെന്ന് പോകണം. പക്ഷേങ്കിൽ ആ എസ്റ്റേറ്റാണ് ആ കാണുന്നത്. ആ അതിലാ കാണുന്ന മലനിരകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു പുല്ലങ്ങോട് എസ്റ്റേറ്റിൻ്റെ ഭാഗം. പുല്ലങ്ങോട് നല്ല പുല്ലങ്ങോട് എസ്റ്റേറ്റ് എന്നല്ല അപ്പം അതിൻ്റെ പേര്. അപ്പം അതിൻ്റെ പേര് മാറ്റിയിരിക്കണം. ഇപ്പോൾ എന്താ പറയുക, വേറെന്തോ ഒരു പേരാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, പക്ഷേ എങ്കിൽ മറന്നുപോയി അതിൻ്റെ പേര്. അതാണ് സംഭവിച്ചത്. ഞാൻ അതിൻ്റെ അടുത്തുനിന്ന് എസ്റ്റേറ്റിൻ്റെ അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്.
കണ്ടോ, നല്ല എന്താ പറയുക, അതിലൊക്കെ ഫുള്ളായിട്ട് റബ്ബർ കാര്യങ്ങളൊക്കെയാണ്. ഫുള്ളായിട്ട് റബ്ബറാണ്. കിലോമീറ്റർ കണക്കിന് നീണ്ടു കിടക്കുന്ന റബ്ബറും തോട്ടങ്ങളാണ്. അതായത് മൂന്നാല് മലകളിൽ വ്യാപിച്ച് കിടക്കുന്ന റബ്ബറും തോട്ടമാണ്. വലിയൊരു എസ്റ്റേറ്റ് തന്നെയാണത്. ഒരുപാട് തൊഴിലാളികൾ, ടാപ്പിംഗ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ, ആദ്യമൊക്കെ ഞങ്ങൾ പോകാറുണ്ട്, കയറി ചെല്ലുമ്പോൾ തന്നെ ആ ഒരു റബ്ബറിൻ്റെ പാല്, ആസിഡിൻ്റെ സ്മെല്ലൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അവിടുത്തെ ഒരുപാട് കുടുംബങ്ങൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നവരുണ്ട്. അവിടേക്ക് ഒരു ദിവസം പറ്റുവാണെങ്കിൽ അവിടുത്തെ ഒരു ടാപ്പിംഗ് തൊഴിലാളി എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് അവിടേക്ക് കയറാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്നാണെങ്കിൽ ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു നോക്കാം. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് അതൊക്കെ. ഏതായാലും ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഇനി വണ്ടൂർക്ക് എപ്പോഴാണ് പോകും അറിയില്ല, അവിടെ വെയിറ്റിങ്ങിലാണ്. ചെങ്ങന്മാരെ ലൈനിലാണ്, ലൈനിലെത്തി തള്ളിക്കൊണ്ട് നിൽക്കുകയാണ്. തള്ളല്ല. ഇപ്പം സമയം എന്ന് പറയുന്നത് പന്ത്രണ്ടേകാലാവാനായി. നമ്മൾ രാവിലെ ഒമ്പതേകാലിനാണ് ലൈനിലേക്ക് എത്തിയത്. നമ്മൾ ചായ കുടിച്ചില്ലല്ലോ. രാവിലെ ചായ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചാണ് ഞാൻ പോകുന്നത്. ഞാൻ പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിനി ഹോട്ടലിലേക്ക് പോകണം, ചായ കുടിക്കണം, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് നോക്കാമെന്ന് കരുതാണ്. കാരണം ഈ നേരം വരെ ഭക്ഷണം കഴിക്കാത്ത പോലും ഞാൻ അറിഞ്ഞില്ല. കാരണം അത് ട്രിപ്പ് കിട്ടലും ഓട്ടം കാര്യമൊക്കെ ആയതുകൊണ്ടേ ഭക്ഷണം കഴിക്കാത്ത പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അതായത് വണ്ടി ഒന്നുകൂടി പോകണ്ട, അവിടെ പോയിട്ട് തള്ളിയിട്ട് തള്ളിയിട്ടിട്ട് നമുക്ക് പോവാം. ഇപ്പം ഞാൻ ഇതുവരെ ഈ ഒരു നേരം വരെ എന്ന് പറഞ്ഞാൽ ഒമ്പതേകാല് ടു പന്ത്രണ്ടേകാല് വരെ അഞ്ഞൂറ്റി മുപ്പത് റുപ്യ അഞ്ഞൂറ്റി മുപ്പത് റുപ്യക്കാണ് ഞാൻ ഓടിയത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ഓടി. ബാലേട്ടൻ, ഞാനും ചന്ദ്രേട്ടനാ ചായക്ക് പോകണം കേട്ടോ. ഫസ്റ്റ് ഗ്യാപ്പിൽ നിന്ന് എത്തിയിട്ട് നമ്മൾ ലോക്കൽ എടുത്തതാണ്. ആ ഒന്നൊരു തിരക്കൊക്കെ കാണുന്നുണ്ട്, എന്താ സംഭവം അറിയില്ല. ഞങ്ങൾക്കിവിടെ രണ്ട് ബസ് സ്റ്റാൻഡാണുള്ളത്. ഞങ്ങളുടെ അങ്ങാടിപ്പൽ ബസ് സ്റ്റാൻഡാണ്. കാളികാവ് ഭാഗത്തേക്ക് പെരിന്തൽമണ്ണ ഭാഗത്തേക്കും ബസ് ഇവിടെ നിന്നാണ് കിട്ടുക. ഇതാണ് നമ്മുടെ മദീന ഹോട്ടൽ. രണ്ട് പൊറോട്ട ഹാഫ് ബീഫ്. ചായ കുടിക്കണമെന്ന് എഴുതി, പക്ഷേ ഹാഫ് റൈസാക്കി ഞാൻ ചന്ദ്രേട്ടൻ. അതിലേക്കൊരു ഹാഫ് ഹാഫ് ബീഫ്. ഞാൻ അത് പാതിയാക്കും. ഇത് പിന്നെ ചോറ് പിന്നെ പാതിയാക്കണ്ടല്ലോ, ഹാഫല്ലേ. രാവിലെ വന്നിനകത്തോണ്ടേ റൈസായിട്ട് തന്നെ തിന്നാ. പൊറോട്ട ഒന്നും ചിലപ്പോൾ ഇനി പണിയാവും. ചെങ്ങന്മാരെ വീട്ടിലാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന. കോഴിയാളെ കോഴിയാൾ വരാനുള്ള കാരണം എന്താ പറയുക, ഇപ്പം സമയം മൂന്ന് മണിയാകാനായി. അവർക്ക് ഈ നേരത്തെ ആയിരിക്കും തീറ്റ കൊടുക്കലുണ്ട്. ഓളെ അംഗനവാടി കഴിഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. പക്ഷേങ്കിൽ ആയിട്ടില്ലല്ലോ ഇവിടെ. പിന്നെ ഞാൻ എത്തിയിട്ട് കുറച്ച് നേരമായി. നമുക്ക് ഇന്നലത്തെ വീഡിയോ ഒന്ന് കോപ്പി ചെയ്തൊക്കെ ഇടാനുണ്ടാവും, അപ്പോൾ അത് ചെയ്യണം. പിന്നെ ചോറിനാൻ വേണ്ടി വന്നു, പക്ഷേ ഇത് ചോറ്റക്ക് കറിയൊന്നുമില്ല. ഏ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിക്കണം. ഒന്ന് പുറത്തേക്ക് നോക്കി അങ്ങനെ കഴിക്കാന്ന് കരുതി. കറിയില്ല. അപ്പോൾ ഉപ്പും കല്ലും മുളക് പൊടി കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിക്കണം. കറിയില്ല അറിയുമ്പോഴേ കുട്ടികൾ ഇവിടുന്ന് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ കറി രാവിലത്തെ ചായയും കടിയും ഒക്കെ കണക്കന്നെ. ഓലുണ്ടാകുമ്പോഴുള്ളൂ ഒക്കെ ക്ലിയറായിട്ട് നടക്കുക. കാരണം ഞങ്ങൾ രണ്ടാളും രണ്ട് ബൈക്ക് പോകും, അമ്മയായാലും ഞാനായാലും. ഞാൻ പിന്നെ നീക്കണേ തന്നെ ഒരുപാട് സമയമാവും.
അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം കൂടി ഈ നേരത്ത് ഇങ്ങനെ തിന്നാം. അവരിന്ന് വൈകിട്ട് അവരെ പോയി കൊണ്ടുവരണം.
ചോറുണ്ട് കഴിഞ്ഞപ്പോഴേക്ക് മഴ അങ്ങോട്ട് പെയ്തിട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ചൂടാക്കാൻ പറ്റണില്ല. അതിൻ്റെ ചോട്ടിരുന്നിട്ട് നമുക്ക് ഇങ്ങനെ ചാടല്ലേ. ഈ ഷീറ്റ് മാറ്റണം. പിന്നെ ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഇവിടെ ഈ വെള്ളം ഇവിടെ ചാടുവാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. മഴക്കാലം ആകുമ്പോഴേക്കും നമ്മൾക്ക് ഒരു വേണ്ട ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ പണിയെടുക്കാനുള്ള വകുപ്പുണ്ട് ഇവിടെ. അതായത് കഴുങ്ങ് കിട്ടണം നമുക്ക്. കഴുങ്ങ് കഴുങ്ങ് ഇവിടെ പാടത്ത് പോയാൽ നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ കഴുങ്ങ് കൊണ്ടുവന്നിട്ട് ഞാൻ കരുതുന്നത് എന്താ വെച്ചാൽ അവിടെ തൊട്ട് ഇങ്ങനെ മൊത്തത്തിൽ കഴുങ്ങ് കൊണ്ട് നമ്മളെ പഴയ തരത്തിലുള്ള ഷീറ്റിടലുണ്ടല്ലോ അങ്ങനെ ഇടാന്നുള്ളതാണ്. വണ്ടിയിലേക്ക് പാഞ്ഞ് കയറണം. ഒരു മുണ്ട് നിർബന്ധമാണ്. വണ്ടിയിൽ മുണ്ടില്ല. മുണ്ടില്ലെങ്കിലേ ഷീറ്റ് നനഞ്ഞു കഴിഞ്ഞാലേ പാഞ്ഞോടാ. ഓ ഇവിടെ നനഞ്ഞു. ഇത്തരം മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ സീറ്റടക്കം നമ്മൾ ഊരി വെക്കണം വണ്ടിൻ്റെ. ഇല്ലാന്നാണെങ്കിൽ നമ്മൾക്ക് പണി കിട്ടും. ഞാൻ എന്തായാലും കർട്ടനൊക്കെ സെറ്റ് ആവട്ടെ. മഴ പെയ്താൽ കുളിരാണ്, എൻ്റെ അമ്മ പറഞ്ഞത് ശരിയാ. ഈ കർട്ടന് ഈ തരത്തിലല്ലാത്തത്, അതായത് നമുക്കിവിടെ ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പ് ആക്കിക്കൂടെ എന്ന് ചോദിച്ച ആളുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ മഴ ചെയ്തെന്ന് ചെയ്ത വീഡിയോയിൽ. ആ നമുക്ക് അങ്ങനെ ആക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അങ്ങനെ ആക്കുകയും ചെയ്യാം. ആ പക്ഷെങ്കിൽ ഇവിടെ ആ ഒരു മോഡലില് ചെയ്യലില്ല. ഓരോ നാട്ടിലും ഓരോ ടൈപ്പ് ആയതുകൊണ്ട് നിങ്ങളെ നാട്ടിലൊക്കെ ചിലപ്പോ ഈ കർട്ടൻ ഇങ്ങനെ മടക്കി വെക്കുന്ന ടൈപ്പ് ആവും. നമ്മുടെ നാട്ടില് അങ്ങനെ അധികം ആരും ചെയ്യലില്ല. എന്നാ ചെയ്യലുണ്ട്, അധികം ആരും ചെയ്യലില്ല. അത് ഓ എന്താ മഴ ഇപ്പൊ അടുത്ത് പെയ്ത ആ ഒരു മഴക്ക് തുല്യമായിട്ടുള്ള മഴ കേട്ടോ. ഇപ്പൊ അടുത്ത അത്യാവശ്യം നല്ല രീതിയിൽ പെയ്തില്ല കേട്ടോ. റോട്ടിലൊക്കെ വെള്ളമായി. ഓ ഇവിടെ ഡ്രൈനേജ് വേണമായിരുന്നു ഈ സൈഡിൽ, പക്ഷെങ്കിൽ ഇവിടെ ഡ്രൈനേജ് ഇല്ല. ഈ റോഡ് പൊട്ടാനുള്ള ഏറ്റവും വലിയൊരു കാരണം അതാണ്, ഡ്രൈനേജ് കൃത്യമായ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ടാവില്ല. ഇവിടെ റൈറ്റ് സൈഡിൽ കല്ലാക്കി വെച്ചു കൊടുത്ത് മാത്രം ഡ്രൈനേജ് ഉള്ളത്. വൈപ്പർ ഇത്ര വലിയ മഴക്ക് ഈ ഓട്ടോറിക്ഷന്റെ വൈപ്പർ പിടിക്കൂല കേട്ടോ. ഞാൻ അതുകൊണ്ടല്ല പറയാം, വലിയ മഴ പെയ്യുമ്പോ ഈ വൈപ്പർ കൊണ്ട് കാര്യമില്ല. കാരണം ഇതിനാകെ ഒരൊറ്റ സ്പീഡുള്ളൂ. ആ ഒരൊറ്റ സ്പീഡ് അതൊരു മീഡിയമാണ്. ആ മീഡിയത്തിൽ മാത്രം അതിങ്ങനെ എന്താ പറയാ ആടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെരുമഴ പെയ്യുമ്പോ അതുകൊണ്ട് കാര്യമില്ല. ഓ റോട്ടിൽ നിറച്ച് വെള്ളോടാ, നല്ല പെയ്ത്തുള്ള പെയ്തോണ്ടിരിക്കണ. തോട്ടിലിപ്പൊ വെള്ളം കൂടൂട്ടാ. ഈ വെള്ളമൊക്കെ നമ്മളെ തോട്ടിലേക്ക് പോയി ചാടാ. എന്നിട്ട് ഈ തോട് അങ്ങനെ പോയിട്ട് ചാലിയാറിലേക്കാണ് ഈ ഒരു തോട് പോകുന്നത്. ഒരുപാട് നാടുകളെ, വണ്ടൂർ പഞ്ചായത്തിലെ ഒരുപാട് വാർഡുകളിലൂടെ കൊയ്കി നാടുകളിലൂടെ കൊയ്കി ആണ് പുഴയിലേക്ക് എത്തുന്നത്. ആ
കണ്ണു മുഖം കാണാൻ വേണ്ടി പറ്റുള്ള പാടൊക്കെ എങ്ങനെയുണ്ട്? പാടൊക്കെ ഇങ്ങനെ മഴ പെയ്തിങ്ങനെ റെങ്കിലൊക്കെയാണ്. ഓ, ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് റോഡ് ഇവിടെ കാണുന്നില്ല, ഫുള്ള് വെള്ളമാണ്. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ മഴ പെയ്തത് ഞങ്ങളെ നാടായിട്ട് വരുമോ വണ്ടൂര്? ഓ my God, ഇല്ലേ? അത് മതി, ഓക്കെ ഓക്കെ. ഒരു നനഞ്ഞു, ഞാനാകെ നനഞ്ഞു. ഏഹ് അജാതി മഴയാണ്, അജാതി മഴ എന്ന് പറഞ്ഞാൽ അജാതി മഴ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്ന നേരത്ത് അധികം ആരും ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ ഇതിവിടെ വൈകിട്ട് എല്ലാ ദിവസവും പെയ്യുന്ന ഒരു പ്രവണതയായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് മഴ എന്നുള്ള രീതിയിലേക്ക് ഇവിടെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആളുകളൊക്കെ കുടയെടുത്ത് ഇറങ്ങൽ തുടങ്ങി. കഴിഞ്ഞ ഇപ്പൊ ഈ റൈറ്റ് സൈഡിലൊക്കെ കണ്ടെങ്കിൽ മെയിൻ റോട്ടിലാണ് ഈ വെള്ളം പൊന്തിക്കണത്. പറയുമ്പോ അവിടെ ഡ്രൈനേജ് ഉണ്ട്, ആ ഡ്രൈനേജ് ഒക്കെ എന്ന് പൊക്കാനായിരുന്നു അതിന്റെ മക്കളെ. ആ, അതായത് ഡ്രൈവർമാര് ഇതിന് മുന്നേ മഴ തന്ന് ആ വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ആദ്യം മഴ പെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മുമ്പ് ഓട്ടപ്പണി എടുത്ത ആൾക്കാര് മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങള് പ്രാർത്ഥിക്കാറുണ്ട് എന്നൊക്കെ. അല്ലെ, എനിക്കായിട്ട് ഇപ്പോഴും ഉണ്ടായിരുന്നു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. പക്ഷെ എങ്കിലും ഇപ്പൊ ഞങ്ങള് നിർത്തി വെച്ചു. കാരണം എന്താ വെച്ചാല് അതുകൊണ്ടും കാര്യമില്ല എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് പോയി കാര്യങ്ങൾ. അത് മഴ പെയ്തത് കൊണ്ട് മാത്രം ഓട്ടം കൂടുന്നു കിട്ടുന്നില്ല. പിന്നെ മഴ പെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട് മഴ പെയ്യണം എന്നുള്ള പ്രാർത്ഥന ഞങ്ങൾ അവസാനിപ്പിച്ചു. ഈ ഡാഷ് കാര്യമൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചക്ക നനഞ്ഞ് ചക്ക തുടച്ച് വൃത്തിയാക്കണം ഇനി. അങ്ങനെയൊക്കെ ഒരു വൈബാണ് നമ്മുടെ പരിപാടി. അങ്ങാടിയിലെ ഫസ്റ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പോഴാണ് നമ്മൾക്കൊരു നല്ലൊരു ട്രിപ്പ് കിട്ടിയത്. നല്ലൊരു ട്രിപ്പ് എന്ന് പറഞ്ഞാല് നമ്മൾക്കൊരു ദിവസം ഇതുപോലത്തെ എന്താ പറയാ ഒന്ന് രണ്ട് ട്രിപ്പ് കിട്ടിയാല് തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. ഇവിടെ റബ്ബറൊക്കെ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. കാരണം അത് കിട്ടണം. അത് കിട്ടുക എന്ന് പറഞ്ഞാല് എല്ലാ ദിവസവും അത് സംഭവിക്കൂല. അതായത് ഞാനിപ്പോ വന്നിട്ടുള്ളത് കാരാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഒരുപാട് ഉള്ളിലോട്ട് കയറി പോരണം ഈ കാരാട്ടിലേക്ക്. കാരാട്ടിലേക്ക് ബസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ കാരാട് സ്കൂളിന്റെ അവിടേക്ക്, രണ്ട് കാരാട് അവിടെ ഉള്ളത്. അതായത് സ്കൂൾ പടി കാരാടും ഉണ്ട്, സാധാ കാരാടും ഉണ്ട്. അവിടേക്ക് പോവാണെങ്കിൽ മെയിൻ റോഡ് തന്നെയാണ്. ഇത് സ്കൂൾ പടിയിലേക്ക് വരുമ്പോഴേക്ക് കുറച്ച് ഉള്ളിലോട്ട് പോകുന്നതാണ്. ഏതായാലും ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ട്രിപ്പായിരുന്നു നമുക്ക് ഈ കിട്ടിയ ട്രിപ്പ്. ആണെങ്കിൽ റോഡ് വളരെ മോശം. ഏഹ് ഈ ഭാഗത്തേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ലേ? അയ്യോ, ഓ മഴ എന്ന് പറയുമ്പോ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും മഴയുണ്ട്. ഇപ്പൊ ഞാനീ പോകുന്ന പത്ത് കിലോമീറ്ററിൽ എല്ലായിടത്തും ഈ ഒരു മഴ പെയ്തിട്ടുണ്ട്. തനി നാടൻ ഏരിയ ആണ്. അതായത് കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് തന്നെ നമ്മളുടെ വില്ലേജ്, നമ്മുടെ ഗ്രാമം, അത്തരത്തിലുള്ള ഏരിയകളാണ് ഈ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നത്. ഇവിടെ നിന്ന് നമ്മള് ലെഫ്റ്റ് കയറി പോണം. ഓക്കെ, ഗേറ്റടവാ മക്കളെ, ഗേറ്റടവാ. അടിച്ചു മോനെ അടിച്ചു പറഞ്ഞ മാതിരി ഇപ്പൊ നമ്മളെ അവസ്ഥ. ഗേറ്റടവാണ് വാണിയമ്പലത്ത്. ഷൊർണൂർ ഭാഗത്തേക്കാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. വണ്ടി പോയ സ്റ്റാർട്ടിങ് കാണിച്ചു തരണമെന്ന് കരുതിയിരുന്നു, അത് കാണാൻ വേണ്ടി പറ്റിയില്ല. എന്നാലും ഓക്കെ അല്ലേ. ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഒരു അഞ്ചാറ് മിനിറ്റ് ആയി, അഞ്ചാറ് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ ഞാനിവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്. ഈ വാണിയമ്പലത്ത് ഭയങ്കര വിഷയമാണ് ഈ ഗേറ്റ് അടവിൻ്റെത്. ഇനി പോകുമ്പോ കാണാം ബ്ലോക്ക്. ഇപ്പൊ ചിലപ്പോ കുറവായിരിക്കും, മഴ പെയ്തോണ്ട് അധികം ആരും ഇറങ്ങിണ്ടാവില്ല. അവിടെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. റെയിൽവേ സ്റ്റേഷനൊക്കെ കിടക്കുന്നത് ഈ ഭാഗത്താണ്. ഓക്കെ, എണ്ണ അടിക്കണം വണ്ടിയില്. എണ്ണ ആകെ ഒരൊറ്റ കട്ടേ ഉള്ളൂ.
അങ്ങാടിയിൽ അനാവശ്യ തിരക്ക്, അനാവശ്യ ബ്ലോ. നമ്മളെ അരുവ് കയറിക്ക. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പം ഇപ്പോഴത്തെ ഒരു തിരക്കെന്താ അറിയോ, എല്ലാവരും പണി കയറിയിട്ട് പോവാ, ഓഫീസിൽ നിന്ന് പോവാ, അങ്ങനെയുള്ള ഒരു തിരക്കാണ്, അങ്ങനെയുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കാണ് ഇപ്പം അങ്ങാടിയുള്ളത്. പിന്നെ അത് മാത്രമല്ല, മഴ പെയ്തതിന് ശേഷം ആൾക്കാർ കൂടുതലായിട്ട് ഇറങ്ങി അങ്ങാടിയിൽ. ഏതായാലും എൻ്റെ ഇടായി ഇതാണ്. ഈ ഇടായിൽ ഇങ്ങനെ നിൽക്കുക, നമ്മളിട്ട് അവിടെ ഇങ്ങനെ വീക്ഷിക്കുക.
ചെങ്ങൈമാരെ, സമയം ഇവിടെ അഞ്ചേ മുക്കാൽ നേരായി. അപ്പൊ ഞാന് ആര്യക്കുട്ടിനെ ഓളെ അമ്മനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അതായത് ചിന്നുവിനെയും കുട്ടീനെയും കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ആ ഇനിയിപ്പോ ഓര് ഇന്നലെ ഇന്നലെ അല്ല, ആ രണ്ടു ദിവസം മുന്നേ കല്യാണത്തിന് വേണ്ടിട്ട് പോയതായിരുന്നു. ഏതായാലും കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ റിട്ടേൺ വീട്ടിൽ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആര്യല്ലെങ്കിൽ പിന്നെ രസമല്ല വീട്. ആര്യാണ് വീട് ഭരിക്കുന്ന ആള്. അപ്പൊ ഇവിടൊക്കെ പാടത്തെ കണ്ട വെള്ളം കേറിയിട്ട് എന്റെ മക്കളെ എമ്മലെ അടിപൊളി. ഓ, ഈ ഒരു മയക്ക് കേറിയ വെള്ളമാണ് അത്. അതൊക്കെയാണ് പറയണത്. വെള്ളം കേറാനൊക്കെ ടൈം ആയി തുടങ്ങി മക്കളെ. ഇവിടെയാണ് നമ്മളുടെ സ്ഥലം. ഈ എടായി ഈ വഴിയിലാണ് അവര് വരിക. ആ മഴ ആയതുകൊണ്ട് കേറിയതാണ്. വരുന്നുണ്ട് വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും വണ്ടൂർക്കാരനെ കേട്ടോ. രണ്ടാളും വണ്ടൂർക്കാരാണ്, വണ്ടൂരുള്ള ആളുകളാണ്. ഞാൻ അങ്ങോട്ട് വീട്ടിലേക്കൊന്നും ഇറങ്ങണില്ല. ഇപ്പൊ ഇറങ്ങിയാലേ ശരിയാവില്ല. ഏ മഴ പെയ്യണ്ടോ? ആ മഴ പെയ്താൽ ആയിക്കോട്ടെ. അതോളമ്മ ആര്യതവിടെ വേക്കില് എവിടെ? ആര്യനെ കാണില്ല. ആ അവിടെ ഉണ്ട് കേട്ടോ.
ഇജ്ജ് എവിടെയാണ്? ഏ എവിടെയാണ്?
ചേച്ചിയമ്മ
അവിടെ എന്താ അവിടെ എന്താ
അതെന്താ കഴിയില്ല.
വെറുതെ പോയക്കോളൂ, നമ്മളൊറ്റക്കാക്കാണ്ട്. ഓക്കിപ്പോൾ ചായ കുടിച്ചണം പറഞ്ഞപ്പോൾ ഇങ്ങനെ ചപ്പാത്തി കമ്പനി നിർത്തിയ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഓക്ക് മുട്ടപ്പൊറാട്ട വേണം പറഞ്ഞപ്പോഴേ ചെറിയ പരിപാടി, വലിയ പരിപാടിയല്ല, വലിയ പരിപാടി കേട്ടില്ല. ഇനി ഈ പച്ച
പറ്റില്ല.
ഏ ചോപ്പായോ?
അതെ,
ഇത് ചോപ്പായോ?
ചോപ്പല്ല രോച്ചി.
ആ ഇത് ചൂടായി കാരട്ടോ, വെള്ളം എടുത്ത് തിന്നണം. തിന്നോക്ക്, രസമുണ്ടോ? ചൂടുണ്ടോ നോക്കൂട്ടോ, ചൂടുണ്ടോ നോക്ക്. ചൂടുണ്ട്, ഇതൊക്കെ ചൂടാ.
അയ്യോ,
രസമുണ്ടോ? ഏ എങ്ങനെയുണ്ട്? അടിപൊളിയാ? ആ പോക, ഇറങ്ങി പോക. ഏ ഏ ഞാൻ വൈകുന്നേരം വരാട്ടാ. ഏ ഓക്കെ. നല്ലൊരു മഴ പെയ്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളമായി ഉണ്ടോ? തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പോൾ തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് മഴ ഉണ്ടല്ലോ. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഫ്രെയിമാണ് നമ്മുടെ നാട്. തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് മഴ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. ഇതുപോലെ പുതുക്കിന് വരുന്ന വെള്ളത്തിൽ ഞങ്ങൾ ഇറങ്ങാറില്ല. ഇന്നലത്തെ വെള്ളമൊക്കെ പോയി അവിടെ ഒരു മരം വീണിക്കണം, അതുകൊണ്ട് അവിടെ ചപ്പും ചവറൊക്കെ അതൊരു ദിവസം വെട്ടി ക്ലീൻ ആക്കണം. അത് ഇവരെന്നെ ചെയ്യും. പക്ഷേങ്കിൽ ആർക്കും ഇപ്പോൾ ഈ ഒരു പുതുക്കിലേ ആരും ഇറങ്ങാറില്ല. കാരണം വെള്ളത്തിന് നല്ല കേടുണ്ടാവും. അപ്പോൾ നമുക്ക് ചൊറിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ടൗണിലൂടെയും കൂടി വരുന്ന വെള്ളമാണ്. ഏതായാലും തോട് ഫുള്ളായിട്ടുണ്ട്. ഇനി മീനൊക്കെ കയറ്റുന്നുണ്ട്. നമുക്ക് തോട്ടത്തെ മീൻപിടുത്തൊക്കെ ഉണ്ട് ഇനി വരാൻ. നല്ല മൂന്നാല് മഴ കിട്ടിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ഏരിയ ദേശാടന പക്ഷി ഉണ്ട് അതിലടക്കം ഈ കാണുന്ന ഏരിയയിൽ നിന്ന് വെള്ളം ഇപ്പുറത്തോട്ട് മറയും. ഏഹ് ഈ റോഡ് മറയും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മലക്കലം നമ്മൾ സംഭവിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെയും സംഭവിക്കും. അത് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു പറയാം മുമ്പ്. ഏതായാലും ഇപ്രാവശ്യം അത്തരത്തിലേക്കുള്ള മഴ ഉണ്ടോയെന്ന് അറിയില്ല. ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കാണാം. അത് ആ ഒരു ടൈമിലൂടെ ഒരുപാട് ആളുകളുണ്ടാവും കാണാം. നല്ല രസമാണ് അത്. എന്താ അടിപൊളിയില്ലേ കാഴ്ച. നമുക്ക് നമ്മളെ നാട്ടിലത്തെ കാഴ്ച നമുക്ക് വലിയ പുറസത്തില്ല. നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ഓ അടിപൊളി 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 പറയും. അപ്പൊ ഇതൊക്കെ തന്നെ ഇതൊക്കെ നല്ല കാഴ്ചയാണ്. സമയം എട്ട് മണി. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, നമ്മൾ എട്ട് മണിക്ക് നമ്മൾ അങ്ങാടി തന്നെയാണ്, നമ്മൾ പോയിട്ടില്ല. നമ്മൾ അങ്ങാടിയിൽ ഒരു നാലാമത്തെ വണ്ടിയാണ്. ഒരു ഒമ്പത് മണി വരെ നിന്നാലോ എന്ന് കരുതുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ ഒരു ലോക്കലോട് കഴിഞ്ഞിട്ട് ഞാൻ പോകട്ടെ. ലോക്കലാണോ ലോങ്ങാണോ എവിടേക്കാ കിട്ടുമെന്ന് അറിയില്ല. ആളുകൾ കുറവാണ്. ആൾ കുറവാണ്. ഒന്ന് വേറെ ബസ് മുട്ടിന് മുട്ടിന് ബസ് ഉണ്ട് ഈ നേരത്തൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു നേരം വരെ എത്ര റുപ്യ കൂടി എന്നുള്ളത് നോക്കാം, കറക്റ്റ് അറിയണമെങ്കിൽ. പിന്നെ ഞങ്ങളിപ്പോൾ അധികം വണ്ടിയൊന്നുമില്ല, മൂന്നാല് നാലഞ്ച് വണ്ടികളേ ഉള്ളൂ. നാലഞ്ചല്ല, ഒരു എൻ്റെ ബാക്കിൽ മൂന്ന് വണ്ടി, എൻ്റെ മുന്നിൽ മൂന്ന് വണ്ടി, മൂന്ന് മൂന്ന് ആറും ഏഴ്, ഏഴാമത്തെ വണ്ടി നമ്മൾ വെച്ചേ. ഏഴ് വണ്ടിയുള്ളൂടെ മൊത്തം, ഏഴാമത്തെ അല്ല നമ്മൾ നാലാമത്തെ വണ്ടി. വീട്ടിലേക്ക് എത്തിക്കണം. ആര്യതാ നമ്മളെ കാത്തിക്കണം. ഇനി രണ്ട് ചെറിയ ജംഗ്ഷൻ ഉണ്ടായി കേട്ടോ. ഏ ഓക്കെ. ആ മാമുന്നേന്നോ ചോറ് തിന്നുമ്പോ അത് തന്നാൽ എന്താവും?
ചോറുന്നായിട്ട് തിന്നു.
അത് ചോറ് തിന്നിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ എല്ലാവരും ചീത്ത പറയൂട്ടോ. ആ ഏ എന്നാ ചോറ് തിന്നാണെന്ന് എന്നോട് പറഞ്ഞൂടേന്നോ? എന്നാ പിന്നെ അച്ചമ്മ കൊടുക്കാനാ? ഏ അച്ചമ്മ കൊടുക്കാനാണ്. ഓക്ക് തിന്നാനല്ലേ ഇജ്ജ് പഠിച്ചേന്നവിടെ? അല്ല അച്ചക്ക ഒന്നായേ. അമ്മച്ചിക്കോ അമ്മച്ചിക്കോ ഇതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട്.
ആ മുട്ടായി മുഴുവൻ തൊള്ള
അമ്മച്ചിക്കാണ്ടേ?
ഇവർക്കെല്ലാം ഇഷ്ടമാണ്.
ഓക്കെ, അതൊക്കെ ഇഷ്ടം.
അതന്നെ ഉള്ളിൽ ചോക്ലേറ്റ്. ആ, അതന്നെ.
അല്ലല്ലോ, ഒന്നുമില്ല. കാലിൻ്റെ അടിയിൽ ഇതാണ് എൻ്റെ എന്താണ് കളറ്. ആ കളറാണ്. എന്താ കറി?
ചെരങ്ങൻ്റെ
ചെരങ്ങൻ്റെ ഇല, ചീരൻ്റെ ഇല, മുരിങ്ങ, മത്തൻ്റെ ഇല.
ഉണക്കൽ വറ്റിച്ചത്, ഉണക്കൽ വറ്റിച്ചത്.
ഉം. മതിയല്ലോ. നല്ല തളയുണ്ടും പോലോ. തളമീൻ ഉണക്കലേ.
ഒന്ന് കറിത്തല മീന്.
ആ
ആര്യ മേടിച്ചിരുന്നു.
ആര്യമോള് വാങ്ങിക്കൊണ്ടെന്നാ പറഞ്ഞാൽ പിന്നെ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. ആ ഇന്ന് എത്ര റുപ്യ കൂടി എന്നുള്ളത്
എന്നാ പിന്നെ ഒരു പാക്കറ്റ് എടുത്തച്ചാ ചോറ് നേരിട്ട്.
അഞ്ഞൂറ്റി അമ്പത്, ഇവിടെ അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്റി, അപ്പോൾ എണ്ണൂറ്റി അമ്പത് റുപ്യൊക്കെ നമ്മൾ ഓടി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓട്ടം എണ്ണൂറ്റി അമ്പത് രൂപ. എന്നാൽ പിന്നെ ഓക്കെ, ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നാളെ ചിലവായിട്ടില്ലേ, ചിലവാക്കണ്ടേ.
ചെലവാക്കിയോ?
എന്നാ ഗുഡ് നൈറ്റ് പറഞ്ഞോളാ.
ഏ night.
Good night, tata, bye bye.
Tata, bye bye.
ആ.